Hi friends, welcome back to my channel. ഇന്നൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലായത്? മീനിൻ്റെ പലഞ്ഞീനും മുട്ടയാണ് കേട്ടോ. ഇത് മത്തിയുടെയാണ്, മത്തി ചാള എന്നൊക്കെ പറയില്ലേ, ആ മീനിൻ്റെ പലഞ്ഞീനും മുട്ടയാണ്. അത് ഉപ്പ്, കുരുമുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് ഇത്തിരി വെള്ളത്തിൽ വേവിച്ചിട്ടൊക്കെയാണ്. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർക്കുക. ഗോതമ്പ് പൊടിയാണ് ഇതിന് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കാം. മസാലയായിട്ട് ഞാൻ ചേർക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നതാണ്. ഇതിപ്പോൾ ഞാൻ മത്തി വറുക്കാനെടുത്ത പുരട്ടിയ മസാലയാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. അത് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ്. അത് ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പലഞ്ഞീനും മുട്ടയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് ചേരും. അതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്തിട്ട് വേണം കേട്ടോ പിന്നെ കുഴയ്ക്കാനായിട്ട്. കുഴച്ചെടുത്തത് ഇതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ട് പരത്തി കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മീൻകറിയിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന മീൻകറിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിള്ളേരുടെ ആവശ്യപ്രകാരം നമ്മൾ കുറച്ചെടുത്ത് വറുത്തിട്ടുണ്ട്. അടിപൊളി കറിയാണ് മോനെ, ഒരു രക്ഷയില്ല. കപ്പയുണ്ടെങ്കിൽ പൊളിക്കും.